മോഹൻലാലിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും അമിതമാവും കാരണം എല്ലാവർക്കും മോഹൻലാലറിയുമ്പോൾ അത്രയും പ്രിയപ്പെട്ടവരാണ് മോഹൻലാൽ എൻ്റെ ഇന്ന് സംവിധാനം ചെയ്യുന്ന എൻ്റെ മക്കള് അഖിൽ സത്യനും അനൂപ് സത്യനും കുട്ടികളായിരുന്ന കാലത്ത് ഞാൻ ലാലില്ലാത്ത ചില സിനിമകൾ ചെയ്യുന്ന സമയത്ത് കുട്ടികളായിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും അച്ഛൻ്റെ അടുത്ത സിനിമയിൽ മോഹൻലാലാണോ ഞാൻ അല്ല ജയറാമാണ് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നടനാണ് പിന്നെ കുറച്ച് ദിവസത്തേക്ക് അവരെന്നോടും ഇണ്ടാറില്ല കാര്യം അവരത്രയും അന്ധമായി ആരാധിക്കുന്നതാണ് ലാലിനെ ഈ ഞാൻ കഴിഞ്ഞ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഒരു അനുഭവം പറയാം ഒരു ഡോക്ടർ തൃശ്ശൂരിലെ വളരെ വിദഗ്ധയായ ഒരു ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ദീപ്തി കുടുംബസമേതം ഞങ്ങൾക്ക് ഷൂട്ടിംഗ് കാണാൻ വന്നു എൻ്റെ ഫാമിലി സുഹൃത്താണ് ആ ലാലിൻ്റെ കൂടെ ഫോട്ടോ എടുത്ത് മാറി നിന്നിട്ട് എൻ്റെ അടുത്ത് സ്വകാര്യം പോലെ പറഞ്ഞു ഇതെൻ്റെ ജീവിതത്തിലെ വലിയൊരു തന്യ നിമിഷമാണ് കാരണം പത്താം ക്ലാസ്സിൽ അന്ന് റാങ്ക് സമ്പ്രദായമുള്ള സമയമാണ് അവർ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവർക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ട് സെക്കൻഡ് റേക്ക് റാങ്ക് കിട്ടിയിട്ട് അവർ അച്ഛൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത് എനിക്ക് മോഹൻലാലിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണമെന്നായിരുന്നു അന്ന് മോഹൻലാലിൻ്റെ കൂടെ ഫോട്ടോ എടുത്ത ആ പത്താം ക്ലാസ്സിൻ്റെ ഫോട്ടോ അവരെന്നെ കാണിച്ചു പിന്നീട് അവരുടെ മകള് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും മോഹൻലാൽ അങ്ങനെ തന്നെയാണ് മോഹൻലാലിൻ്റെ മാറ്റങ്ങളൊന്നുമില്ല ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അത് ഇതിന് മാത്രമല്ല അഭിനയത്തിലും പെരുമാറ്റത്തിലും എല്ലാം ഒരു ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാവാത്ത സുഹൃത്ത് ഞാൻ പറയാം പഴപ്പം പറയാറുണ്ട് പെണങ്ങാൻ സമ്മേക്കാത്ത സുഹൃത്താണ് ഞാൻ പഴപ്പം പണങ്ങാൻ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട് നടന്നിട്ടില്ല കാര്യം ലാലിൽ അത് ഏൽക്കാറില്ല പിന്നെ ഇവിടെ ഡോക്ടർ ആനന്ദ്മാർ പറഞ്ഞു അതിലൊരു വലിയ വാസ്തവമാണ് ഞാനത് വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കും കാര്യം ദൈവാനുഗ്രഹമാണ് ഏറ്റവും കൂടുതൽ ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നത് ലാലു പോലും അറിയാതെ ലാലിൽ കിട്ടിയിരിക്കുന്ന സിദ്ധിയാണ് അഭിനയം അത് ഒരിക്കൽ ഫാസിലെൻ്റെ അടുത്ത് പറഞ്ഞു മോഹൻലാലിനെ അറിയാമെന്ന് അറിയില്ല മണിച്ചിത്ര താഴെ എന്നുള്ള സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഒരു ലെങ്തി ഡയലോഗ് ഒന്നുകിൽ നകുലൻ അല്ലെങ്കിൽ ഗംഗ ആരെങ്കിലും ഒരാൾ നഷ്ടപ്പെട്ടേ പറ്റുമെന്നൊക്കെ പറഞ്ഞ ഒരു ലെങ്ത്തി ഷോട്ട് എടുത്തുകഴിഞ്ഞ കൊണ്ട് ഫാസിൽ ലാലിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും കൂടി എടുക്കാം ലാൽ പറഞ്ഞെടുക്കാം അപ്പം എന്താണ് കാരണം അപ്പോൾ പറഞ്ഞു ഇടയിൽ കുറച്ച് ലാഗ് ചെയ്തിരുന്നു എന്ന് എനിക്ക് സംശയം ലാലി ഡയലോഗ് പറഞ്ഞതിൻ്റെ ഇടയിൽ ആവശ്യത്തിൽ കൊടുത്ത ഡയലോഗിന് ഗ്യാപ്പ് ഇട്ടിരുന്നു എന്ന് എനിക്കൊരു സംശയം ലാൽ പറഞ്ഞു എടുക്കാം എനിക്ക് അറിഞ്ഞുകൂടാ പാചക ആക്ഷൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയുള്ളൂ പിന്നെ കട്ട് പറഞ്ഞപ്പോഴാണ് ഞാൻ അതിൽ മാറിയത് ആ ഒരു വാചകത്തിൽ ഫാസിൽ പറഞ്ഞ് മുന്നിട്ടുണ്ടാകും നിർത്തേണ്ടതെന്ന് പറഞ്ഞു വാച്ചയ്ക്ക് ആക്ഷൻ പറഞ്ഞതേ ഞാൻ ഓർക്കുന്നുള്ളൂ പിന്നെ ഞാൻ അഭിനയിക്കുകയായിരുന്നു അതെനിക്ക് ഓർമ്മയില്ല തെറ്റുപറ്റിയിട്ടുണ്ടാവാ അത് അവന അറിയാതെ ചെയ്യുന്ന ഒരു പ്രകടനമാണ് അതുപോലെ തന്നെ നമ്മുടെ ഷൂട്ട് എനിക്ക് നൂറ് നൂറ് അനുഭവങ്ങൾ പറയാനുണ്ട് ലാലിന് പറ്റി ലാലിനെ ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തി അഭിനയിക്കാൻ പറ്റിയത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളൊന്നാണെന്ന് ഞാൻ പറയാനുള്ളത് മോഹൻലാലിനെ ക്യാമറയുടെ മുന്നിൽ നിർത്തി നിങ്ങൾ കാണുന്ന പല സീനുകളും ആദ്യം കണ്ട ഞാനല്ലേ അതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ എന്താ ദാസ നമുക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത് എന്നൊക്കെ പറയുന്നത് എല്ലാത്തിലും അതിൻ്റെ സമയമുണ്ട് ദാസ ഇതൊക്കെ ആദ്യം കേട്ടത് ഞാനാണ് ഞങ്ങൾ ഉണ്ടാക്കിയതാണെങ്കിൽ തന്നെയാണ് അതുപോലെ തന്നെ ലാലിൻ്റെ ഒരു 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 പ്രസൻസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ചില ചില മിസ്റ്റേക്സ് പോലും നമ്മൾ കറക്റ്റാക്കിയപ്പോലും ഇപ്പോൾ സന്മാന സോളൂർ സമാധാനം എന്നുള്ള സിനിമയിൽ കണ്ണടക്കുള്ളവർക്ക് ഓർമ്മ ഉണ്ടാവും ശ്രീനിവാസൻ ഈ വാടക ഒഴിപ്പിക്കാൻ വേണ്ടി മോഹൻലാൽ ഈ ഗോപാലകൃഷ്ണൻ പഠിക്കണമെന്നുള്ള കഥാപാത്രം ശ്രീനിവാസനെ കൊണ്ടുവരുന്ന ജീപ്പിൽ കൊണ്ടുവരുന്ന കൊണ്ടുവരുന്നൊരു സീനുണ്ട് മോഹൻലാലും ശ്രീനിവാസനും എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇന്ന് ഇവിടെ നിൽക്കാൻ പറ്റുന്നത് അപ്പോൾ കൊണ്ടുവരുന്ന സീനുണ്ട് അപ്പോൾ അതിൽ ആദ്യത്തെ റിഹേഴ്സൽ കഴിഞ്ഞ ടേക്കിൽ ജീപ്പിൽ നിന്ന് ഇൻസ്പെക്ടർ രാജേന്ദ്രൻ ചാടി ഇറങ്ങുമ്പോൾ പോയി ഷൂ അതുവരെ യൂസ് ചെയ്യാതിരുന്നതാണ് ആ ഷൂ തെറ്റിയിട്ട് ഒരു വിഴാൻ പോകുന്നുണ്ട് ലാൽ ശ്രീനിവാസൻ ഞാൻ ഷോർട്ട് കട്ട് ചെയ്തില്ല അതങ്ങനെ കണ്ടീല് അഭിനയിച്ചു മോഹൻലാലൊക്കെ പക്ഷേ ഷോർട്ട് കട്ട് ചെയ്തുകൊണ്ട് ഇന്നത്തെ പോലെ അന്ന് മോണിറ്റർ ഒന്നുമില്ല നമുക്ക് കാണാൻ പറ്റില്ല ഒരു ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇത് കാണുന്നത് നമ്മുടെ കണ്ണിൻ്റെ ജഡ്ജ്മെൻ്റ് ആണ് അപ്പോൾ എല്ലാവരും ചിരിച്ചു മോഹൻലാലും ചിരിച്ചു ക്യാമറമാൻ അടക്കം പറഞ്ഞ രണ്ടാമത്തെ എടുക്കാം പക്ഷെ അതിമനോഹരമായ ഒരു അതിമനോഹരമായൊരു അത് ഞാൻ ലാലിൻ്റെ അടുത്ത് ചോദിച്ചു ലാലി ചിരിച്ചില്ലേ ലാൽ പറഞ്ഞു ഞാൻ ചിരിച്ചു പക്ഷേ ക്യാമറയിൽ ആ ചിരി കാണില്ല ലാലി ചിരിക്കുന്ന ഞാനും കണ്ടതാണ് ലാൽ പറഞ്ഞു ഞാൻ കുടയും ബാഗും ഉപയോഗിച്ച് ആ ചിരി മറച്ചു വെച്ചിട്ടുണ്ട് സത്യേന്ദ്രൻ ഡബ് ചെയ്യുമ്പോൾ നോക്കിയോ ഞാൻ ചിരിക്കുന്ന അതിൽ കാണില്ല മോഹൻലാൽ ചിരിക്കുന്നത് ഞാൻ കണ്ടതാണ് പക്ഷെ ഇപ്പോഴും നമുക്ക് ആ ഷോട്ടാണ് പഠിത്തുവച്ചിരിക്കുന്നത് വീടൊഴിഞ്ഞാൽ മതി വീടൊഴിയാൻ പറഞ്ഞാൽ മതി എന്നാണ് പറയുന്നത് പക്ഷെ അതിൻ്റെ ഇടയിൽ ലാൽ ചിരിക്കുന്നുണ്ട് എൻ്റെ പ്രസൻസ് ഓഫ് മൈൻഡാണ് അത് ഒരു ദൈവാനുഗ്രഹമാണെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് പലപ്പോഴും ലാൽ അറിയാതെയാണ് ലാലിൻ നന്നായി അഭിനയിച്ചു പോകുന്നത് വലിയ മുന്നൊരുക്കങ്ങളൊന്നും ലാലെന്ന് നടത്തുന്ന ഞാൻ കണ്ടിട്ടില്ല പക്ഷെ അതുവരെയ്ക്കും നമ്മുടെ അടുത്ത് തമാശ പറഞ്ഞ് വേറെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടേക്ക് എന്ന് പറയുന്ന സമയത്ത് ക്യാമറയുടെ മുന്നിൽ നിന്നാൽ ലാൽ മറ്റൊരാളായി മാറുകയാണ് ലാലിൻ്റെ അഭിനയം കണ്ട് ക്യാമറയുടെ പുറകിൽ നിന്ന് ഞാൻ ചിരിച്ചിട്ടുണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട് ഇതൊക്കെ ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ ഒരു വലിയ ഭാഗ്യങ്ങളാണ് അപ്പോൾ അത്രയും വലിയ ഭാഗ്യം എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന എനിക്ക് അനുഭവിക്കാൻ തന്ന മോഹൻലാലിനെ കുറിച്ചിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന എം കെ സാനുമാഷ് ഒരു പുസ്തകം എഴുതി എന്നുള്ളത് ഒരു സുഹൃത്ത് എന്ന നിലയിൽ എൻ്റെ ഏറ്റവും വലിയ അഭിമാനമാണ് സന്തോഷമാണ് മാഷക്കും ശ്രീ മോഹൻലാലിനും എല്ലാ ആശംസഞ്ഞിരുന്നു നന്ദി നമസ്കാരം